US president Donald ട്രംപിന്റെ പുതിയ പ്രസ്താവനകൾ യുക്രൈനുമായുള്ള അമേരിക്കയുടെ ബന്ധത്തിൽ ഒരു പുതിയ വഴിത്തിരിവ് സൃഷ്ടിച്ചിരിക്കുകയാണ്. വൈറ്റ് ഹൗസിൽ മാധ്യമപ്രവർത്തകരുമായി സംസാരിക്കവേ യുക്രൈന് നേരിട്ട് ധനസഹായം നൽകുന്നത് നിർത്തലാക്കുകയാണെന്ന് ട്രംപ് പ്രഖ്യാപിച്ചു. പകരം യൂറോപ്യൻ നാറ്റോ രാജ്യങ്ങൾക്ക് ആയുധം വിറ്റ് ലാഭം നേടാനാണ് അമേരിക്ക ലക്ഷ്യമിടുന്നതെന്നും യൂറോപ്യൻ രാജ്യങ്ങൾ യുക്രൈന് കൂടുതൽ സഹായം നൽകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ട്രംപിന്റെ ഈ നയം മുൻ ഭരണകൂടങ്ങളുടെ നിലപാടുകളിൽ നിന്നുള്ള വലിയൊരു മാറ്റമാണ്. മുൻപ് യുക്രൈന് വലിയ തുകയുടെ സഹായം വാഗ്ദാനം ചെയ്തിരുന്നുവെന്ന് ട്രംപ് ആരോപിച്ചു. യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയെ ഏറ്റവും മികച്ച വിൽപ്പനക്കാരനെന്ന് വിശേഷിപ്പിച്ച ട്രംപ് യുക്രൈൻ നാറ്റോ വഴിയാണ് സഹായം അഭ്യർത്ഥിക്കുന്നതെന്നും തങ്ങൾ നാറ്റോയുമായി മാത്രമാണ് ഇടപാടുകൾ നടത്തുന്നതെന്നും വ്യക്തമാക്കി. അതായത് നാറ്റോ അമേരിക്കയ്ക്ക് പണം നൽകുകയും അവർ ആഗ്രഹിക്കുന്നത് പോലെ യുക്രൈന് സഹായം നൽകുകയും ചെയ്യുമെന്നാണ് പുതിയ നയം. ട്രംപിന്റെ ഈ നീക്കം അദ്ദേഹത്തിന്റെ വിദേശ നയത്തിന്റെ തുടർച്ചയായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. യൂറോപ്യൻ രാജ്യങ്ങൾ അവരുടെ പ്രതിരോധ ചെലവുകൾ വർദ്ധിപ്പിക്കണമെന്ന് അദ്ദേഹം നേരത്തെയും ആവശ്യപ്പെട്ടിരുന്നു. റഷ്യൻ ആക്രമണത്തിനെതിരെ യുക്രൈന് പിന്തുണ നൽകുന്നതിൽ യൂറോപ്പിന്റെ പങ്ക് വർദ്ധിപ്പിക്കണമെന്നാണ് ട്രംപിന്റെ ഈ പ്രസ്താവനകളുടെ കാതൽ. ഇതിൽ ട്രംപിന്റെ ഇരട്ടത്താപ്പ് നയം വ്യക്തമാണെന്ന് വിമർശകർ ചൂണ്ടിക്കാട്ടുന്നു. ട്രംപിന്റെ പുതിയ നിലപാട് റഷ്യയുമായുള്ള സംഘർഷത്തിൽ എന്ത് സ്വാധീനം ചെലുത്തുമെന്ന് ലോകം ഉറ്റുനോക്കുകയാണ്. പാശ്ചാത്യ രാജ്യങ്ങൾ യുക്രൈനിലേക്ക് ആയുധങ്ങൾ കയറ്റുമതി ചെയ്യുന്നതിനെ റഷ്യ നിരന്തരം അപലപിച്ചിരുന്നു. ഇത് നാറ്റോയെ നേരിട്ട് ശത്രുതയിലേക്ക് വലിച്ചിഴയ്ക്കുമെന്നും സംഘർഷം നീട്ടിക്കൊണ്ടു പോവുക മാത്രമേ ചെയ്യൂ എന്നും റഷ്യ മുന്നറിയിപ്പും നൽകിയിരുന്നു. റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവ് കഴിഞ്ഞ ആഴ്ച നടത്തിയ പ്രസ്താവന റഷ്യ ഒഴിവാക്കിയുള്ള ഒരു യൂറോപ്യൻ സുരക്ഷാ ക്രമീകരണവും അംഗീകരിക്കില്ല എന്നതിന്റെ സൂചനയും നൽകുന്നു. ട്രംപിന്റെ ഈ പ്രസ്താവനകൾ ഒറ്റപ്പെട്ട ഒന്നല്ല. Vice president JD Vance, treasury secretary Scott Bessent തുടങ്ങിയവരും യുക്രൈന് നേരിട്ടുള്ള ധനസഹായം നിർത്തലാക്കുന്നതിനെ കുറിച്ചുള്ള സൂചനകൾ നൽകിയിരുന്നു. കൂടാതെ യുക്രൈന് ക്രിമിയെ തിരിച്ചുപിടിക്കുന്നതും നാറ്റോയിൽ ചേരുന്നതും അസാധ്യമാണെന്ന് ട്രംപ് നേരത്തെയും പറഞ്ഞിരുന്നു. ഈ തന്ത്രപരമായ നീക്കം യുക്രൈൻ സംഘർഷത്തിൽ ഒരു വഴിത്തിരിവാകാൻ സാധ്യതയുണ്ടോ എന്നാണ് ലോകം ഉറ്റുനോക്കുന്നത്. അമേരിക്കയുടെ സാമ്പത്തിക ഭാരം കുറയ്ക്കുന്നതിനൊപ്പം യൂറോപ്പിന് കൂടുതൽ ഉത്തരവാദിത്തം നൽകുന്ന ഈ സമീപനം റഷ്യയുമായുള്ള ബന്ധത്തിൽ എന്ത് മാറ്റങ്ങൾ വരുത്തുമെന്നും വരും ദിവസങ്ങളിൽ വ്യക്തമാകും. ഈ പുതിയ നയം യുക്രൈൻ പ്രതിരോധത്തെ എങ്ങനെ ബാധിക്കുമെന്നും റഷ്യയ്ക്ക് ഇത് അനുകൂലമാകുമോ എന്നും കണ്ടറിയേണ്ടിയിരിക്കുന്നു. റഷ്യൻ യുദ്ധത്തിനിടെ യുക്രൈനും യൂറോപ്യൻ യൂണിയൻ അംഗരാജ്യമായ ഹംഗറിയും തമ്മിലുള്ള ബന്ധത്തിൽ പുതിയൊരു പ്രതിസന്ധിയും രൂപപ്പെട്ടിരിക്കുന്നു. റഷ്യയിൽ നിന്ന് മധ്യ യൂറോപ്പിലേക്ക് എണ്ണ എത്തിക്കുന്ന പേര് പോലെ തന്നെ സൗഹൃദം അഥവാ ദ്രുഷ്ബ പൈപ്പ് ലൈനിൽ നേരെ യുക്രൈനിയൻ സൈന്യം നടത്തിയെന്ന് ആരോപിക്കപ്പെടുന്ന ആക്രമണങ്ങളാണ് ഈ പുതിയ തർക്കങ്ങൾക്ക് തുടക്കമിട്ടത്. ഈ മാസത്തിൽ മാത്രം 3 തവണ പൈപ്പ് ലൈൻ ആക്രമിക്കപ്പെട്ടതോടെ ഹംഗറിയും സ്ലോവാക്കിയയും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തി. ഹംഗറിയുടെ ഊർജ്ജ സുരക്ഷയെ നേരിട്ട് ബാധിക്കുന്ന ഈ നടപടി ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളാക്കിയിരിക്കുകയാണ്. റഷ്യ യുക്രൈൻ യുദ്ധത്തിന്റെ തുടക്കം മുതൽ തന്നെ ഹംഗറി യുക്രൈനിൽ ആയുധങ്ങൾ നൽകുന്നതിനോ റഷ്യയ്ക്ക് മേൽ കടുത്ത ഉപരോധങ്ങൾ ഏർപ്പെടുത്തുന്നതിനോ തയ്യാറായിട്ടില്ല. ഇത് മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമായൊരു നിലപാടാണ്. യുക്രൈനിന്റെ നാറ്റോ പ്രവേശനം ഒരു വലിയ യുദ്ധത്തിന് വഴി തുറക്കുമെന്നും അത് യൂറോപ്പിന് മുഴുവൻ ഭീഷണിയാകുമെന്നും ഹംഗറി വാദിക്കുന്നു. യുക്രൈൻ സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് നടന്ന പത്രസമ്മേളനത്തിൽ പ്രസിഡന്റ് സെലൻസ്കി നടത്തിയ പ്രസ്താവന ഈ സംഘർഷത്തിന് കൂടുതൽ ആക്കം കൂട്ടി.
പൈപ്പ് ലൈനിന്റെ പേരായ സൗഹൃദം എന്ന വാക്കുപയോഗിച്ച് ഹംഗറിയുമായുള്ള സൗഹൃദത്തിന്റെ നിലനിൽപ്പ് തന്നെ അവരുടെ നിലപാടിനെ ആശ്രയിച്ചിരിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ഇത് ഹംഗറിയൻ വിദേശകാര്യമന്ത്രി പീറ്റർ സിജാർട്ടോയെ പ്രകോപിപ്പിച്ചു. തന്റെ എക്സ് അക്കൗണ്ടിൽ അദ്ദേഹം രൂക്ഷമായ ഭാഷയിലാണ് ഇതിനോട് പ്രതികരിച്ചത്. യുക്രൈനിയൻ പ്രസിഡന്റ് അവരുടെ ദേശീയ ദിനം ഹംഗറിയെ ഭീഷണിപ്പെടുത്താൻ ഉപയോഗിച്ചു. ഈ ഭീഷണി ഞങ്ങൾ ശക്തമായി നിരസിക്കുന്നുവെന്നും അദ്ദേഹം കുറിച്ചു. തങ്ങൾക്ക് ബന്ധമില്ലാത്ത ഒരു യുദ്ധത്തിന്റെ പേരിൽ രാജ്യത്തിന്റെ പരമാധികാരത്തെ ലംഘിക്കാനുള്ള നീക്കം ന്യായീകരിക്കാനാവുന്നില്ലെന്നും ഊർജ്ജ സുരക്ഷയ്ക്കെതിരായ ആക്രമണങ്ങൾ അവസാനിപ്പിക്കണമെന്നും അദ്ദേഹം സെലൻസ്കിയോട് ആവശ്യപ്പെട്ടു. ഈ തർക്കം യൂറോപ്യൻ യൂണിയനിലുള്ള പുതിയ ഭിന്നതകൾക്കും വഴിവെച്ചേക്കാം. ഈ പൈപ്പ് ലൈൻ പൂർണ്ണമായി നിലച്ചാൽ ഹംഗറിയുടെയും സ്ലോവാക്യയുടെയും ഊർജ്ജ സുരക്ഷ ഗുരുതരമായി പ്രതിസന്ധിയിലാകും. റഷ്യ യുക്രൈൻ യുദ്ധം യൂറോപ്പിനുള്ളിൽ തന്നെ പുതിയ രാഷ്ട്രീയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതിന്റെ സൂചനയാണ് ഈ സംഭവങ്ങൾ. യൂറോപ്യൻ യൂണിയൻ നാറ്റോ പ്രവേശനം ആഗ്രഹിക്കുന്ന യുക്രൈൻ ഈ പ്രശ്നങ്ങൾ പാശ്ചാത്യ രാജ്യങ്ങളുമായുള്ള ബന്ധത്തിൽ വിള്ളലുകൾ വീഴ്ത്താൻ സാധ്യതയുണ്ടോ എന്നും കണ്ടറിയേണ്ടിയിരിക്കുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഈ തർക്കം എപ്പോൾ എങ്ങനെ അവസാനിക്കുമെന്നും വ്യക്തമല്ല. ട്രാൻസ്കാർപാത്തിയയിലെ വംശീയ ഹംഗേറിയൻ ന്യൂനപക്ഷത്തിന്റെ അവകാശങ്ങളെ ചൊല്ലി യുക്രൈനും ഹംഗറിയും തമ്മിൽ പതിറ്റാണ്ടുകളായി തർക്കങ്ങളും നിലനിന്നിരുന്നു. ഈ പുതിയ പൈപ്പ് ലൈൻ പ്രശ്നം ആ പഴയ വൈരാഗ്യത്തിന് കൂടുതൽ തീവ്രത നൽകിയിരിക്കുകയാണ്.